ദൈവത്താൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, വിമല ഹൃദയ പ്രതിഷ്ഠ ചൊല്ലിക്കൊണ്ട് ഒരുക്ക ദിനങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും എല്ലാ ദൈവാനുഗ്രഹങ്ങളും നേരുന്നു. ഹോളി ഫയർ മിനിസ്ട്രിയോട് ചേർന്ന് ഇന്നത്തെ ആ, തിരുക്കർമ്മങ്ങളിലേക്ക് നമുക്ക് വളരെ ഭക്തിയോടെ പങ്കുചേരാം. വിശുദ്ധ മോൺഫോർട്ടിന്റെ ക്രമമനുസരിച്ച് ഇന്നേ ദിവസത്തിന്റെ വിചിന്തന വിഷയമായി നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത് പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞു നിന്ന എളിമ എന്നുള്ള പുണ്യമാണ്. ഒരുപക്ഷെ ഇതിനു മുമ്പ് പല ഇടങ്ങളിലും ഞാൻ പറഞ്ഞു പോയിട്ടുള്ള ഒരു വിഷയമാണത്, പരിശുദ്ധ അമ്മയിൽ വിളങ്ങി നിന്നിരുന്ന എളിമ. ഇന്ന് അത് തന്നെ ഒരു പ്രത്യേക വിഷയമായിട്ട് നൽകപ്പെടുമ്പോൾ കുറച്ചും കൂടെ ആഴത്തിൽ അതിനെക്കുറിച്ച് വിചിന്തനം ചെയ്യാം എന്ന് കരുതുകയാണ്. സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടി, സാമൂഹിക സമ്പർക്ക മാധ്യമങ്ങളുടെ വരവോടുകൂടി മനുഷ്യരിൽ ഉണ്ടായ ചില വ്യത്യാസങ്ങളെക്കുറിച്ച് മനഃശാസ്ത്രജ്ഞന്മാർ രേഖപ്പെടുത്തുമ്പോൾ ഒന്ന് സെൽഫ് പ്രമോഷൻ എന്നുള്ളതാണ്. സെൽഫ് പ്രമോഷൻ, സെൽഫി എന്ന വാക്കുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി ഒത്തിരിയേറെ ചിന്തകൾ മനഃശാസ്ത്രജ്ഞന്മാർ മുന്നോ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. രണ്ടാമത് പ്രൊജക്ഷൻ എന്നുള്ള മറ്റൊരു ആശയമാണ്. ഇതിൽ ഈ സെൽഫ് പ്രൊമോഷൻ എന്നുള്ളത് ഇന്ന് വളരെ യാഥാർത്ഥ്യമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ് എന്ന് നമുക്കറിയാം. ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയയുടെ ഏത് വ്യക്തിയുടെ പേജിലൂടെ പോയാലും ഒരു ഐഡിയൽ സെൽഫ്, എന്നെക്കുറിച്ച് ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെയാണ് കരുതേണ്ടത് എന്ന രീതിയിൽ നമ്മൾ അവതരിപ്പിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് മിക്കവാറും നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ബ്രൈറ്റ് ആയിട്ടുള്ള, ഏറ്റവും മനോഹരമായിട്ടുള്ള വശങ്ങൾ മാത്രമാണ്, സങ്കടങ്ങളല്ല. വിജയകരമായി നമ്മൾ പിന്നിട്ട കാര്യങ്ങൾ, നമ്മൾ ചെയ്തിരുന്ന, നമുക്ക് ലഭിച്ച ഒരു അംഗീകാരം, നമ്മൾ ചെയ്തൊരു വലിയ കാര്യം, ഇതൊക്കെയാണ് പലപ്പോഴും സോഷ്യൽ മീഡിയയുടെ പോസ്റ്റുകളുടെ വിഷയമായിട്ട് മാറാറ്. പക്ഷേ നമ്മൾ എളിമപ്പെട്ടു പോയ വിഷയങ്ങളോ നമ്മൾ തോറ്റുപോയതോ നമ്മൾ സങ്കടപ്പെട്ടതോ ഇന്ന് സാധാരണ വരാറില്ല. ഒരു സാധാരണ ഒരു ട്രെൻഡാണ്. സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടി ഈ സെൽഫ് പ്രൊമോഷൻ അത് അതിൻ്റെ ഏറ്റവും ഉന്നത സ്ഥായിയിലാണ് എന്ന് മനഃശാസ്ത്രജ്ഞന്മാർ സാക്ഷ്യപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. പരിശുദ്ധ അമ്മയിലേക്ക് ഒന്ന് നോക്കി. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് എടുത്തു വയ്ക്കാൻ പറ്റുന്ന ഒരു വലിയ മാതൃകയാണ്. ഗബ്രിയേൽ ദൂതൻ മുൻപിൽ വന്ന് വലിയ വലിയ കാര്യങ്ങൾ അമ്മയോട് പറഞ്ഞു. അവിടെ ഒരു വിലപേശലും ഉണ്ടായില്ല. അമ്മയുടെ സറണ്ടറായിരുന്നു, ഒരു കീഴടങ്ങലായിരുന്നു. കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ.
ഇതിപ്പോ എലക്ഷൻ കഴിഞ്ഞൊരു സമയമാണ്. നമ്മളിങ്ങനെ വാദപ്രതിവാദങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു, മാത്രമല്ല വിലപേശലുകൾ കേട്ടുകൊണ്ടിരിക്കുന്നു, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള തർക്കങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഒരവസരമുണ്ടെങ്കിൽ അതെങ്ങനെ മുതലെടുക്കാമെന്ന് ചിന്തിക്കുന്ന കുറേ മനുഷ്യരെ കുറിച്ച് കേൾക്കുന്നു. അമ്മയ്ക്കൊരു വലിയ അവസരമാണ് കിട്ടിയത്. ചിന്തിച്ചു നോക്കിയേ, അമ്മയ്ക്കൊരു വലിയ അവസരമാണ് കിട്ടിയത്, ദൈവപുത്രന്റെ മാതാവുക. പക്ഷേ അവിടെ അമ്മ ഒരവകാശവാദങ്ങളും മുന്നോട്ട് വെച്ചിരുന്നില്ല, ഒരു സ്ഥാനങ്ങൾക്കും വേണ്ടി അവിടെ ആവശ്യപ്പെട്ടിരുന്നില്ല. അവിടുത്തെ ഹിതം നിറവേറട്ടെ, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് വല്ലാതെ മുൻപിലേക്ക്, ലോകത്തിന്റെ മുൻപിലേക്ക് എടുത്തു വെക്കാൻ കഴിയുന്ന ഒരു മാതൃകയാണ് പരിശുദ്ധ അമ്മ, അമ്മയിൽ വിളങ്ങിയിരുന്ന എളിമ. ഒരിക്കലും നമ്മൾ അമ്മയെ ഒരു സെൽഫ് പ്രൊമോഷന് വേണ്ടി നടക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണുന്നത് പോലുമില്ലല്ലോ. വലിയ സ്ഥാനമാനങ്ങൾ ഉണ്ടായിരുന്നിട്ടും എവിടെയെങ്കിലും അമ്മ ആ സ്ഥാനം മാനങ്ങളുടെ മുൻപിൽ കസേരയിട്ടിരിക്കുന്നത് കാണുന്നത് പോലുമില്ല. ഇനി അവസരങ്ങൾ ഉണ്ടായിട്ടും അതിനുവേണ്ടി വിലപേശുന്നത് പോലും നമ്മൾ കാണുന്നത് പോലുമില്ല. മാത്രമല്ല, അമ്മയുടെ സ്തോത്രഗീതത്തിലെ ഏറെ മനോഹരമായിട്ട് അവതരിപ്പിക്കപ്പെടുന്നൊരു കാര്യമുണ്ട്. തനിക്ക് ലഭിച്ചതെല്ലാം ദാസിയുടെ താഴ്മയെ ദൈവം കടാക്ഷിച്ചു, എളിയ ദാസിയെ ദൈവം ഉയർത്തി, തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു, എളിയ ദാസിയെ ഉയർത്തി, എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. എന്തുകൊണ്ടാണ്? എന്നെ ദൈവം ഉയർത്തി. ദൈവം ചെയ്ത നന്മയിലേക്കാണ് എല്ലാ വിരൽ ചൂണ്ടുന്നത്. അപ്പോ തന്നിലുള്ള നന്മയ്ക്ക് മുഴുവൻ, എല്ലാതിൻ്റെ കർത്തൃത്വം മുഴുവൻ പരിശുദ്ധ അമ്മ ആരോപിക്കുന്നത്, തനിക്ക് ലഭിച്ച എല്ലാ നന്മകളുടെയും കർത്തൃത്വം ആരോപിക്കുന്നത് ദൈവത്തിലേക്കാണ്. ഞാൻ ഒന്നും നേടിയതല്ല, ദാസിയുടെ താഴ്മയെ അവൻ കടാക്ഷിച്ചു, സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു, എല്ലാം തമ്പുരാൻ തന്നതാണ്, ദാനമായി നൽകപ്പെട്ടതാണ്, ഞാൻ നേടിയെടുത്തതല്ല. എത്ര മനോഹരമായിട്ടാണ് അമ്മ അമ്മയെ തന്നെ ദൈവത്തിൻ്റെ തിരുമുൻപിൽ അവതരിപ്പിക്കുന്നത്. ഇനി ഇതിൻ്റെ ഒരു വലിയ രീതിയിലുള്ളൊരു വിശകലനമാണ് പരസ്യ ജീവിതത്തിൽ, ഈശോയുടെ പരസ്യ ജീവിത കാലഘട്ടത്തിൽ ക്രിസ്തുവിൻ്റെ അമ്മയായി നിന്നുകൊണ്ട് നമ്മൾ പരിശുദ്ധ അമ്മയിൽ കാണുന്നത്. അമ്മ ഒരിക്കലും തൻ്റെ തന്നെ സാന്നിധ്യത്തെ വല്ലാതെ ഊന്നി പറയുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. തൻ്റെ പ്രോമിനൻസ് അതൊന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി അമ്മ പരിശ്രമിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. എളിയ ദാസിയായിട്ട് തന്നെ ഹൃദയത്തിൽ എല്ലാ കാര്യങ്ങളും സംഗ്രഹിച്ചുകൊണ്ട് തന്നെ തന്നെ ഒരിക്കലും ഇങ്ങനെ മറ്റുള്ളവരുടെ മുൻപിലേക്ക് ഉയർത്തിപ്പിടിക്കാതെ ആ മാറി നിന്നുകൊണ്ട്, ഇനി ദൈവപുത്രന്റെ അമ്മയായതിനു ശേഷം പോലും എലിസബത്തിന്റെ വീട്ടിലേക്ക് ചെന്ന് അവളെ ശുശ്രൂഷിക്കുവാൻ കാണിക്കുന്ന ഒരു മനോഭാവം, ഈശോയുടെ മരണത്തിനു ശേഷം ശിഷ്യ സമൂഹത്തിന്റെ കൂടെ ആയിരിക്കുമ്പോൾ നമ്മൾ വളരെ സൈലന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു അമ്മയെയാണ് അവിടെയും കണ്ടുമുട്ടുന്നത്.
അവിടെ പോലും ഒരു പ്രോമിനന്റ് ആയിട്ട് ഒരു വലിയ സ്ഥാനത്തിലേക്ക്, ആ, മുൻപന്തിയിലേക്ക് നിൽക്കുന്ന ഒരു അമ്മയെ നമ്മൾ കാണുന്നതേ ഇല്ല. വളരെ നിശബ്ദമായിട്ട് യോഹന്നാന്റെ കുടുംബത്തിൽ ജീവിച്ച് കടന്നു പോകുന്ന ഒരമ്മയെ നമ്മൾ കാണുന്നു. ദൈവം ഏൽപ്പിച്ച കാര്യങ്ങളോട് അങ്ങേയറ്റം വിശ്വസ്തത, എല്ലാം ദൈവം തന്നതാണെന്ന് എല്ലായ്പ്പോഴും ഏറ്റുപറയാനുള്ള മനസ്ഥിതി, ഇതെല്ലാം തമ്പുരാൻ്റേതാണ്, ഞാൻ നേടിയെടുത്തതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരു രീതി ആ, തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിലെ ഈ ലോകത്തിന്റെ ചിന്തകളുടെ മുൻപിൽ അമ്മ ഒരു വലിയ മാതൃകയായിട്ട് നിൽക്കുകയാണ്. ഇനി ദാസിയുടെ താഴ്മയെ തമ്പുരാൻ കടാക്ഷിച്ചു. സ്വർഗത്തിന്റെ ഭൂമിയുടെ രാജ്ഞിയായി അമ്മ മുടിധരിപ്പിക്കപ്പെട്ടു. പ്രിയമുള്ളവരെ, എളിയവരായിരിക്കാം. ദൈവം ഉയർത്തുമ്പോൾ അതിനെക്കുറിച്ച്, ദൈവം നൽകിയതിനെക്കുറിച്ച് നന്ദിയുള്ളവരായതുകൊണ്ട് ജീവിക്കാം. വിൻസെന്റ് പോൾ ഈ എളിമ എന്ന പുണ്യത്തിന് കൊടുക്കുന്ന, വിശുദ്ധ വിൻസെന്റ് പോൾ എളിമ എന്ന പുണ്യത്തിന് കൊടുക്കുന്ന മറ്റൊരു വിശദീകരണം സത്യം പറയുന്നതാണ് എളിമ എന്നുള്ളത് കൂടിയാണ്. സത്യം പറയുന്നത്, ഉള്ളതിലധികം മേന്മ ഭാവിക്കരുത് എന്ന് വചനം പറയുന്നുണ്ട്. ഇപ്പൊ ചില കാര്യങ്ങൾ, ഇപ്പൊ താങ്കൾക്ക് ഒരു വലിയ, നമുക്ക് ആർക്കെങ്കിലും ഒരു വലിയ നന്മ ലഭിച്ചു കഴിഞ്ഞാൽ അതിനെ നിഷേധിക്കല് എളിമയല്ല, സത്യം പറയുന്നത് കൂടിയാണ് എളിമ. ഇപ്പോൾ വലിയൊരു നന്നായി പാടാൻ കഴിയുന്ന ഒരു ഗായകനോട് താങ്കൾ നന്നായി പാടുന്നുണ്ടല്ലോ, ദൈവകൃപയാൽ എനിക്ക് നന്നായി പാടാൻ കഴിയുന്നുണ്ട് എന്ന് അംഗീകരിക്കുന്നത് എളിമ തന്നെയാണ്. അയ്യോ എനിക്കതിനെ കൊണ്ടൊന്നും പറ്റില്ല, അതല്ല എളിമ. സത്യം പറയുന്നത് കൂടിയാണ് എളിമ എന്നുള്ള വിശുദ്ധ വിൻസെന്റ് ഡി പോളിന്റെ ആഖ്യാനം കൂടെ ഇതിനോട് ചേർത്ത് വെക്കുകയാണ്. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു. പാതാളത്തിലേക്ക് ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. അഭിഷേകത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയിൽ വന്നു നിറഞ്ഞ ദൈവാത്മാവിൻ്റെ ശക്തി, അത്യുന്നതന്റെ ശക്തി ഈ ദൈവമാതൃത്വ തിരുനാളിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നാം ഓരോരുത്തരിലും വന്ന് നിറയുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ. പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ. യേശുവിനെ ഒന്നു സ്പർശിക്കുവാൻ, വചനത്തിൻ ബോധ്യം ലഭിച്ചിടുവാൻ. യേശുവിനെ ഒന്നു സ്പർശിക്കുവാൻ, വചനത്തിൻ ബോധ്യം ലഭിച്ചിടുവാൻ. കാറ്റായി വന്നെന്നെ ചലിപ്പിക്കണേ, ഈ കാലഘട്ടത്തിൽ ഫലം നൽകട്ടെ. കാറ്റായി വന്നെന്നെ ചലിപ്പിക്കണേ, ഈ കാലഘട്ടത്തിൽ ഫലം നൽകട്ടെ. പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ.
പന്തക്കുസ്ത പ്രാർത്ഥന നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുൻപിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. നമുക്ക് വിമലഹൃദയ പ്രതിഷ്ഠ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ദൈവമാതാവും അമലോത്ഭവയുമായ പരിശുദ്ധ കന്യകയെ ദൈവത്തിൻ്റെയും സകല സ്വർഗവാസികളുടെയും സാന്നിധ്യത്തിൽ ഞാൻ അമ്മയെ എൻ്റെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു. പിശാചിനെയും അവൻ്റെ പ്രവൃത്തികളെയും ആഘോഷങ്ങളെയും ഉപേക്ഷിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ അമ്മയുടെ വിമല ഹൃദയത്തിന് എന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും ബുദ്ധിയെയും മനസ്സിനെയും ഹൃദയത്തെയും അവയുടെ എല്ലാ കഴിവുകളോടും കൂടെ അമ്മയുടെ തിരുമുൻപിൽ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ എല്ലാ സൽപ്രവൃത്തികളും പരിഹാര പ്രവൃത്തികളും അവയുടെ എല്ലാ യോഗ്യതയും ലോകമെങ്ങും അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ ബലികളോട് ചേർത്ത് ഞാൻ അമ്മയുടെ തൃപ്പാദത്തിങ്കൽ കാഴ്ചവെക്കുന്നു. കാലത്തിലും നിത്യതയിലും ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി അമ്മയുടെ ഹിതാനുസരണം അവ വിനിയോഗിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യേശുവിൻ്റെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
യേശുവിൻ്റെ തിരുരക്തമേ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.